പിടിച്ച് മനോഹരമായി എന്ന് പറയുമ്പോൾ കിട്ടുന്നതാണ് അതിൻ്റെ റിസൾട്ട്. ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്, ഭയങ്കര സന്തോഷത്തിലാണ്. പ്രത്യേകിച്ച് ഒരു ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വരുന്നൊരു സിനിമയാണ്, ഒരു ലീഡിങ് റോളിൽ വരുന്ന സിനിമയാണ്. അപ്പോൾ അതിന് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ടെൻഷൻ ഉണ്ടാവും, അതിൻ്റേതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതിൽ ആ ഒരു പൂർണ്ണതയിലെത്തി എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമുണ്ട്.
സിനിമയിൽ കാണുന്ന പോലെ തന്നെ പാവമാണോ വീട്ടിൽ?
നവാസ്കയോ?
അല്ല, ഇവിടെ ഇവിടെ
ഞാനോ?
ഇവിടെ നവാസിക്ക് തന്നെ പറയാം, സിനിമയിൽ കാണുന്ന പോലെ പാവമാണോ?
സിനിമയെ കാണുന്നേക്കാൾ പാവമാണ്, അതിനേക്കാൾ വലിയ പാവം.
പാവമാണ്. അത് സ്വന്തം സിനിമ.
സിനിമയിൽ കുറച്ച് ബോൾഡായിട്ടാണ് കാര്യങ്ങൾ. അപ്പോൾ അത്രയും കാര്യങ്ങൾ അങ്ങനെ ബോൾഡായിട്ട് സംസാരിക്കുന്ന ആളല്ല, കാര്യങ്ങൾ പറയും, പക്ഷെ ഇങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് സംസാരിക്കുന്ന ആളല്ല. പക്ഷേ ഇപ്പം ഒരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ കൈകാര്യം ചെയ്യാന്നുള്ളതുണ്ടല്ലോ. അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. Rehna വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
എനിക്ക് എന്നേലും നന്നായി നവാസ്ക ചെയ്തു എന്നാ തോന്നുന്നത്. കാരണം വെച്ചാൽ,
ഞങ്ങൾ വീട്ടിൽ നിന്ന് അങ്ങനെ പറഞ്ഞിട്ടാ പോകുന്നത്, നമ്മൾ അങ്ങോട്ട് മാറി മാറി
അല്ല, അങ്ങനെയല്ല, നവാസ്കാക്ക് എപ്പോഴും കോമഡി ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് കിട്ടാറ്. അപ്പൊ ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടി എനിക്ക്, ഞാൻ അതാ എൻജോയ് ചെയ്തത്. നവാസ്ക ഭയങ്കര രസമായിട്ട് അങ്ങനെ തോന്നി. കാര്യം ഭാര്യയായിട്ട് അങ്ങനെ പറയാൻ പാടില്ല, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഹേർട്ടിങ് ആയിരുന്നു. ഓരോ സീൻസിലും ഭയങ്കര ഡള്ളായി അങ്ങനത്തെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു.
ഇപ്പൊ എത്ര സിനിമയിൽ ഇപ്പം വിട്ട് നിന്നിട്ട് ഇപ്പൊ
ഒരുപാട് വർഷമായി.
ഒരുപാട് വർഷം.
അത് പറഞ്ഞാൽ നിങ്ങൾ ഷോക്കാവും അത്രേ.
ഇനി പ്രതീക്ഷിക്കാവോ?
അല്ല, അങ്ങനെയില്ല, ഇതിപ്പോ നല്ല കണ്ടന്റ് ആണ്, നിങ്ങൾ കണ്ടല്ലോ, മൂവി കണ്ടില്ലേ, അതുകൊണ്ട് മാത്രം ചെയ്തതാ. അപ്പൊ അങ്ങനെ ഒരു നല്ലൊരു കണ്ടന്റ് വരാ, നമുക്ക് ലീഡിങ് ആയിട്ട് വരാ, അതൊന്നും നടക്കണ കാര്യമല്ല. അപ്പോ അത് സംഭവിക്കുക.
എന്തെങ്കിലും ഒരുപാട്
സംഭവിക്കണം, ഇനി സംഭവിച്ചേക്കാം, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ വളരെ യാദൃശ്ചികമായിട്ടുള്ള സംഭവമാണ്. പക്ഷെ കേട്ട ഉടനെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഒരുമിച്ച് എന്ന് പറയുമ്പോൾ ഭയങ്കര ത്രില്ലിംഗ് ആയി. പിന്നെ നമ്മൾ ഒരു സിനിമ ചെയ്യുമ്പോൾ എന്തിനാണ് ആ സിനിമ ചെയ്തതെന്നുള്ള ചോദ്യം ഉണ്ടാവാൻ പാടില്ല. നിങ്ങളിപ്പോൾ ഇത്രയും കാലത്തിന് ശേഷം ഒരുമിച്ച് ഒരു ലീഡിങ് റോൾ, ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്താലും ഒരുമിച്ച് ചെയ്താലും എന്തിനാണ് ഇപ്പം അങ്ങനെ സിനിമ ഇത്രയും കാലത്തിന് ശേഷം ചെയ്തതെന്നുള്ള ചോദ്യം, അത് ഞങ്ങൾക്ക് വലിയൊരു വെല്ലുവിളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കാണുന്ന പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ളതായിരിക്കണം എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വലിയ സന്തോഷമുണ്ട് ആ സിനിമ ചെയ്ത്.
ഇനി ഉടനെ ബാക്കിയുള്ള പുതിയ പ്രോജക്റ്റുകളെല്ലാം ഉണ്ടോ? പുതിയ പ്രോജക്റ്റുകൾ
ഇല്ല, ഒരെണ്ണം സംസാരിച്ചിരുന്നു, പക്ഷെ അതും നല്ല കണ്ടന്റ് തന്നെയാണ്. പക്ഷെ നമ്മളങ്ങനെ ഓക്കെ ഒന്നും അല്ല, ഒന്നും ആയിട്ടൊന്നുമില്ല.
അതങ്ങനെ ആയിട്ടില്ല, അതിൻ്റെ ഒന്നും തീരുമാനമായിട്ടില്ല.
എന്തെങ്കിലും സിനിമ മാറ്റി നിർത്തിയായിട്ട് തോന്നുന്നുണ്ടോ? മാറ്റി നിർത്തിയായിട്ട് തോന്നുന്നുണ്ടോ സിനിമ?
സിനിമയോ? ഇല്ല, ഞാനാണ് മാറി നിന്നിട്ടുള്ളൂ എനിക്ക് തോന്നുന്നു.
സിനിമ ഇവിടെ തന്നെ ഉണ്ട്, പക്ഷെ ആള് മാറിയിരുന്നതാ.
അപ്പൊ ഇനി ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
അല്ല, അങ്ങനെയൊന്നുമില്ല. ഇതുപോലെ കണ്ടന്റ് ഒക്കെ നല്ല, അങ്ങനെ അല്ല, നമുക്ക് വന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യണം എന്ന് തോന്നിയാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ വേണം.
ഇപ്പൊ കുട്ടികളെയൊക്കെ ഇട്ടിട്ട് വരെ ഭയങ്കര റിസ്ക്കാ. അപ്പൊ അത്രയും നല്ല ക്യാരക്ടർ വരുമ്പോഴാണ് നമുക്ക് അങ്ങനെ റിസ്ക് എടുക്കാൻ തോന്നുക.
നമ്മളൊരു ക്യാരക്ടർ ലീഡിങ് ക്യാരക്ടർ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏകദേശം എത്ര ദിവസം, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം എത്ര സമയം മാറ്റി വെക്കണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി മാറ്റി വെക്കുന്ന സമയം നമുക്ക് എല്ലാ തരത്തിലും നമുക്ക്.